സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖല എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി പത്തിന് നിലമ്പൂരിൽ സ്വീകരണം നൽകും. നിലമ്പൂരിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. നിലമ്പൂർ പി വി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സംഘാടക സമിതി യോഗം. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി എ മുഹമ്മദ് റസാക്ക് ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്ന് പറയുന്നത്, കേരളീയ സമൂഹം എന്ന് പറയുന്നത് പ്രബുദ്ധതയുടെ കാര്യത്തിലും രാഷ്ട്രീയ ധാരണയുടെ കാര്യത്തിലും ഒക്കെ ഒരുപാട് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും, കേവലം പണവും കുറച്ച് നുണയുമുണ്ടെങ്കിൽ ഒരു രാ നാടിന്റെ ജനവിധി അട്ടിമറിക്കാനാവുമെന്നുള്ള, ഒരിക്കലും മുമ്പൊരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ് കഴിഞ്ഞ മാസങ്ങളിൽ കേരളത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്.
സി പി ഐ നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ എം എ വിറ്റാജ്, ഇ പത്മാക്ഷൻ, കെ മോഹൻ, രവീന്ദ്രൻ വെള്ളങ്ങാട്ട്, പി ടി ഉമ്മർ, പരുന്തൻ നൌഷാദ്, പറാട്ടി കുഞ്ഞാൻ, എം എ തോമസ്, തോമസ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതി രക്ഷാധികാരികളായി professor M Thomas Mathew, P K Sainaba, Nilambur Ayisha, George K Antony, T P George എന്നിവരെ തെരഞ്ഞെടുത്തു. P M Basheer, B A Muhammad Razak, E Padmakshan തുടങ്ങിയവരാണ് മറ്റു ഭാരവാഹികൾ. News bureau, Malappuram.